രക്ഷാധികാരി ബൈജു എന്നൊരു സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു നാടിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന ആളാണ് ഈ ബൈജു. അങ്ങനെ ഒരു രക്ഷാധികാരി തൃശ്ശൂർ ചെമ്പൂത്തറയിലുമുണ്ട്.
രണ്ടര പതിറ്റാണ്ട് മുമ്പാണ് പട്ടിക്കാട് ചെമ്പൂത്ര സ്വദേശി സജി എം സിയും വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കളും ചേർന്ന് ഒരു കൂട്ടായ്മ രൂപീകരിച്ചത്. ചെറിയ ടൂർണമെന്റുകളിൽ പങ്കെടുത്തു, പലയിടങ്ങളിലും കപ്പുയർത്തി. ഇടയ്ക്ക് ഒപ്പമുണ്ടായിരുന്നവർ വഴി പിരിഞ്ഞു. അങ്ങനെ നാടിന്റെ കായിക സ്വപ്നങ്ങൾ ഒറ്റയ്ക്ക് ചുമലിലേറ്റി രക്ഷാധികാരി സജി. യുവദർശൻ ചെമ്പൂത്ര എന്ന പേരിൽ ഒരു ക്ലബ്ബ് തന്നെയുണ്ട് സജിക്കും കുട്ടികൾക്കും.
ക്ലബ്ബ് നമ്മുടെ മുമ്പ് കുറച്ച് പേര് തുടങ്ങിയിട്ടുണ്ടായിരുന്ന ക്ലബ്ബാണ്. അതിന് മുമ്പ് നമ്മളിങ്ങനെ വെറുതെ തമാശയ്ക്ക് പറമ്പിൽ തട്ടി കളിച്ച് കളിച്ച് നമുക്കൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നില്ല ഇവിടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ഒരു പത്ത് രൂപ വെച്ച് പിരിവിട്ടിട്ട് അങ്ങനെ ജേഴ്സിയൊക്കെ അടിച്ച് തുടങ്ങിയ ക്ലബ്ബാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് കൊല്ലമായി.
യുവദർശൻ ചെമ്പൂത്ര കപ്പുയർത്താത്ത ടൂർണമെന്റുകൾ തൃശൂരിൽ അപൂർവമാണ്. കപ്പ് വെക്കാനോ ക്ലബിന്റെ പ്രവർത്തനത്തിനോ ഇടമില്ലാതായതോടെ തന്റെ കുഞ്ഞു വീടിന്റെ ഒരു മുറി തന്നെ സജി വിട്ടു നൽകി. എണ്ണിയാൽ തീരാത്ത ട്രോഫികൾ ആ മുറിക്കകവും നിറഞ്ഞു കഴിഞ്ഞു. ഉഴിച്ചിൽ വൈദ്യനായ സജി തന്റെ കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് ടീമിനെ കളിക്കിറക്കുന്നത്. സ്വന്തം പണം മുടക്കി ഇതിനോടകം പല തലമുറയെ കളിക്കളത്തിലെത്തിച്ചു. അവർ കപ്പുയർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് തന്റെ സമ്പാദ്യമെന്ന് സജി പറയുന്നു.
ആ മത്സരങ്ങളൊക്കെ വരുമ്പോൾ എൻട്രി കൊടുക്കാനായാലും അല്ലെങ്കിൽ പോകാനായാലും ഒക്കെ നമ്മൾ കയ്യിൽ നിന്ന് തന്നെയാണ് പൈസ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. പിന്നെ അവിടെ ഇപ്പോൾ കപ്പടിച്ച് പ്രൈസ് മണിയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് തന്നെയാണ് പൈസ വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പട്ടിക്കാട്ട് യുവാക്കൾക്ക് അക്ഷരാർത്ഥത്തിൽ സജി രക്ഷാധികാരി തന്നെയാണ്.
എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തൊട്ട് ഒരു പത്ത് വർഷമായിട്ട് ആള് ആള് തന്നെയാണ് എല്ലാം ചെയ്ത്. നമ്മുടെ ഒരു ചേട്ടനെ പോലെയാണ് എല്ലാവരും. എല്ലാവർക്കും എല്ലാവരോടും നല്ല സ്നേഹമാണ്. നമ്മളോട് മാത്രമല്ല, ക്ലബിനോട് മാത്രമല്ല, നാടിനോടും എല്ലാവരുടെ സഹായത്തിനൊക്കെ വരും.
ക്ലബിന് സ്വന്തമായ ഒരു കെട്ടിടം കണ്ടെത്തി പ്രവർത്തനം തുടങ്ങണമെന്നതാണ് യുവദർശൻ ചെമ്പൂത്രയുടെ ആഗ്രഹം. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സുരജ് സജി, തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.